Bible Quiz രണ്ട് കൊരിന്ത്യർ എട്ടാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, പൗലോസ് കൊരിന്ത്യരെ അഭിസംബോധന ചെയ്തിരിക്കുന്നത് എങ്ങനെ? ഉത്തരം, സഹോദരന്മാരെ. രണ്ടാമത്തെ ചോദ്യം, എവിടത്തെ സഭകൾക്ക് ലഭിച്ച ദൈവകൃപ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു എന്നാണ് പൗലോസ് കൊരിന്ത്യരോട് പറയുന്നത്? ഉത്തരം, മക്കദോന്യ. മൂന്നാമത്തെ ചോദ്യം, മക്കദോന്യ സഭകൾക്ക് ലഭിച്ച എന്ത് ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു എന്നാണ് പൗലോസ് കൊരിന്ത്യരോട് പറയുന്നത്? ഉത്തരം, ദൈവകൃപ. നാലാമത്തെ ചോദ്യം, മക്കദോന്യ സഭകൾ കഷ്ടത എന്ന കഠിന ശോധനയിലായിരുന്നിട്ടും ധാരാളം ഔദാര്യം കാണിപ്പാൻ കാരണമായി തീർന്നതെന്ത്? ഉത്തരം, അവരുടെ സന്തോഷ സമൃദ്ധിയും മഹാദാരിദ്ര്യവും. അഞ്ചാമത്തെ ചോദ്യം, മക്കദോന്യ സഭക്കാർ വളരെ താൽപ്പര്യത്തോടെ പൗലോസിനോട് അപേക്ഷിച്ചത് എന്ത്? ഉത്തരം, വിശുദ്ധന്മാരുടെ സഹായത്തിനുള്ള ധർമ്മവും കൂട്ടായ്മയും സംബന്ധിച്ച്. ആറാമത്തെ ചോദ്യം, പ്രാപ്തി പോലെയും പ്രാപ്തിക്കു മീതെയും സ്വമേധയായി കൊടുത്തു എന്ന് പൗലോസ് സാക്ഷ്യപ്പെടുത്തുന്നത് ആരെ? ഉത്തരം, മക്കദോന്യ സഭ. ഏഴാമത്തെ ചോദ്യം, അവർ മുമ്പേ തങ്ങളെ തന്നെ കർത്താവിനും പിന്നെ ദൈവേഷ്ടത്തിനൊത്തവണ്ണം ഞങ്ങൾക്കും ഏൽപ്പിച്ചു എന്ന് പൗലോസ് പറയുന്നത് ആരെ? ഉത്തരം, മക്കദോന്യ സഭ. എട്ടാമത്തെ ചോദ്യം, കൊരിന്ത്യരുടെ ഇടയിലെ ധർമ്മശേഖരം നിവർത്തിക്കണം എന്ന് പൗലോസ് അപേക്ഷിച്ചത് ആരോടാണ്? ഉത്തരം, തീത്തോസ്. ഒൻപതാമത്തെ ചോദ്യം, ധർമ്മകാര്യത്തിലും മുന്തി വരുവിൻ എന്ന് കൊരിന്ത്യരെ ആഹ്വാനം ചെയ്യുന്ന പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർ ഏതൊക്കെ കാര്യങ്ങളിൽ മുന്തിയിരിക്കുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം, വിശ്വാസം, വചനം, പരിജ്ഞാനം, പൂർണ്ണ ജാഗ്രത, ഞങ്ങളോടുള്ള സ്നേഹം. പത്താമത്തെ ചോദ്യം, എന്ത് ശോധന ചെയ്യേണ്ടതിനാണ് ഈ ധർമ്മകാര്യത്തിലും മുന്തിവരുവിൻ എന്ന് പൗലോസ് കൊരിന്ത്യരോട് പറയുന്നത്? ഉത്തരം, നിങ്ങളുടെ സ്നേഹത്തിന്റെ പരമാർത്ഥത. പതിനൊന്നാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഡാഷ് ആയിരുന്നിട്ടും അവന്റെ ഡാഷ് നിങ്ങൾ സമ്പന്നർ ആകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന ഡാഷ് നിങ്ങൾ അറിയുന്നുവല്ലോ. ഉത്തരം, സമ്പന്നൻ, ദാരിദ്ര്യത്താൽ കൃപ. പന്ത്രണ്ടാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. ഒരുത്തന് മനസ്സൊരുക്കമുണ്ടെങ്കിൽ പ്രാപ്തിയില്ലാത്തതുപോലെയല്ല, പ്രാപ്തിയുള്ളതുപോലെ കൊടുത്താൽ അവന് ഡാഷ് ലഭിക്കും. ഉത്തരം, ദൈവപ്രസാദം. പതിമൂന്നാമത്തെ ചോദ്യം, നിങ്ങൾക്ക് വേണ്ടി തീത്തോസിന്റെ ഹൃദയത്തിലും എന്ത് നൽകിയ ദൈവത്തിനാണ് പൗലോസ് സ്തോത്രം പറയുന്നത്? ഉത്തരം, ജാഗ്രത.
പതിനാലാമത്തെ ചോദ്യം, പൗലോസ് അത്യുത്സാഹി എന്ന് പറയുന്നതാരെ? ഉത്തരം തീത്തോസിനെ. പതിനഞ്ചാമത്തെ ചോദ്യം, തീത്തോസിനോടുകൂടെ അയച്ച സഹോദരന്റെ എന്ത് കാര്യമാണ് സകല സഭകളിലും പരന്നിരിക്കുന്നു എന്ന് പൗലോസ് പറയുന്നത്? ഉത്തരം സുവിശേഷ സംബന്ധമായുള്ള അവന്റെ പുകഴ്ച. പതിനാറാമത്തെ ചോദ്യം, കർത്താവിന്റെ മഹത്വത്തിനായും നമ്മുടെ മനസ്സൊരുക്കം കാണിപ്പാനായും ഞങ്ങളുടെ ശുശ്രൂഷയാൽ നടക്കുന്ന ഈ ധർമ്മകാര്യത്തിൽ അവൻ ഞങ്ങൾക്ക് കൂട്ടുയാത്രക്കാരനായി സഭകളാൽ തിരഞ്ഞെടുക്കപ്പെട്ടവനുമാകുന്നു എന്ന് പൗലോസ് പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം തീത്തോസിനെ. പതിനേഴാമത്തെ ചോദ്യം, ആരും ഞങ്ങളെ അപവാദം പറയാതിരിപ്പാൻ സൂക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ കർത്താവിന്റെ മുമ്പാകെ മാത്രമല്ല മനുഷ്യരുടെ മുമ്പാകെയും യോഗ്യമായത് മുൻകരുതുന്നു എന്ന് പൗലോസ് പറയുന്നത് ഏത് കാര്യത്തിനാണ്? ഉത്തരം തങ്ങൾ നടത്തിവരുന്ന ധർമ്മശേഖര കാര്യത്തിൽ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.